Welcome to Bindhuchithira. ഇന്നത്തെ റെസിപ്പി മുതിര കൊണ്ടുള്ള ഒരു കറിയാണ്, പാലക്കാടൻ മുതിരപ്പുളി. സാധാരണയായിട്ട് മഴക്കാലത്താണ് ഈ റെസിപ്പിയൊക്കെ കഴിക്കാറ്. മുതിര കൊണ്ടുള്ള സാധനങ്ങൾ കൂടുതലും നമ്മൾ മഴക്കാലത്താണല്ലോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം നമ്മൾ മുതിര വറുത്തെടുക്കണം. മുതിര വറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് വറുത്തധികം കരിച്ച് കളയരുത്. അതിൻ്റെ ഒരു പാകം അറിയണത് അത് മുതിര പൊട്ടാൻ തുടങ്ങും, ഒരു വറമണം വരും. ആ സമയത്ത് തീ ഓഫാക്കി അത്രയും സമയം വറുത്താൽ മതി. പിന്നെ ഇവിടെ ഞാൻ മൺചട്ടി ഉപയോഗിക്കുന്നത് കൊണ്ട് ആ ഒരു പൊട്ടാൻ തുടങ്ങിയ സമയത്ത് തീ ഓഫാക്കിയിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് പകർത്തണം. അല്ലെങ്കിൽ മൺചട്ടിയിലിരുന്നിട്ട് ഒന്നുകൂടെ ചൂട് പിടിക്കുമല്ലോ, ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് പകർത്തിയതിന് ശേഷം അത് നന്നായി തണുത്തതിന് ശേഷം കഴുകിയെടുക്കണം. മുതിരയൊക്കെ നന്നായി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഇവിടെ ഞാൻ പ്രഷർ കുക്കറാണ് വേവിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കല്ലാണ്ടും വേവിച്ചെടുക്കാം. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പ്രഷർ കുക്കർ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന മുതിരയും ചുവന്നുള്ളിയും പച്ചമുളകും, ചുവന്നുള്ളിക്ക് പകരം ചുവന്നുള്ളി ഇല്ലെങ്കിൽ സവാള എടുക്കാം, പക്ഷെ കൂടുതൽ ടേസ്റ്റ് ചുവന്നുള്ളിയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന മുതിരയുടെ അളവ് അരക്കപ്പാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും അത് വേവാൻ ആവശ്യമുള്ള വെള്ളം, കുറച്ച് വെള്ളം കൂട്ടി ഒഴിക്കാം, കാരണം ഇതൊരു വെള്ളം പോലത്തെ കറിയാണ്. അപ്പോൾ വെള്ളത്തിൽ കൂടിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് പ്രഷർ കുക്കറിൽ ഞാനിവിടെ ഒരു 2 വിസിലിട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ട് ഒരു 8 മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് അപ്പോൾ അത് വേവ് പാകമായിരുന്നു.
നമ്മുടെ മുതിര വെന്ത് വന്നിട്ടുണ്ട് നന്നായി.
അല്ലെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. മുതിര ഒന്ന് ഉടഞ്ഞെടുക്കണതായിരിക്കും കറിക്ക് കൂടുതൽ ടേസ്റ്റ്. അപ്പം അത് ഞാനിവിടെ ഒരു മൺപാത്രത്തിലേക്ക് പകർത്തുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, കുക്കറിൽ തന്നെ വെക്കാം. ഞാൻ പക്ഷേ മൺകലത്തിൽ ആ കറിയാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. ഞാൻ അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കണം. ഇവിടെ അരക്കപ്പം മുതിരയിലുള്ളൂ, അപ്പോൾ ഒരു ചെറിയ ഒരു അരിനെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇനി പിന്നെ ഇതിലേക്ക് താളിച്ചിടുക. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞ് അതും കൂടെ മൂപ്പിച്ചിട്ട് അതിലേക്ക് താളിച്ചൊഴിച്ചാൽ muthira Puli റെഡിയായി. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു ടേസ്റ്റിയായൊരു കറിയാണത്. അപ്പോൾ ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.